സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മനോരമ ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കണ്ടു. വേറെ ആരുതുമല്ല, നമ്മുടെ വിജയ് യേശുദാസിൻ്റെ ഇൻ്റർവ്യൂ ആണ്. ദാസേട്ടൻ്റെ മകൻ്റെ പാട്ടുകാരനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ഇൻ്റർവ്യൂ നടത്തുന്നത് ജോണി ലൂക്കോസ് എന്ന് പറയുന്ന മനോരമയിലെ സീനിയർ എഡിറ്ററാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മുള്ളുവെച്ച ചോദ്യങ്ങളായിരിക്കും. പക്ഷേ ഈ പിന്നെ വിജയ് യേശുദാസിന് എന്തോ അദ്ദേഹം അത്ര തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, വളരെ ലഘുവായിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തി ജീവിതത്തിനോ കുടുംബ ജീവിതത്തിനോ യാതൊരു പ്രാധാന്യവും കൊടുക്കാത്ത, തൻ്റെ കയ്യിലൊരു പാട്ടുണ്ട്, ആ പാട്ടിന് പോലും തീരെ ബഹുമാനം കൊടുക്കാത്ത ഒരു അലസനായ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് വിജയ് യേശുദാസിനെ തോന്നിയത് എന്നുള്ളതാണ്. തികഞ്ഞ ഒരു അഹങ്കാരിയായിട്ട്. അതായത് അദ്ദേഹം ഇതിനി എത്രമാത്രം അക്സെപ്റ്റ് ചെയ്യുമെന്നറിയില്ല, പക്ഷേ എനിക്ക് തോന്നിയത് അദ്ദേഹം ഒരു അഹങ്കാരിയാണ്, അദ്ദേഹം കുറച്ചും കൂടി നന്നാവാനുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു രണ്ട് ദിവസത്തെ ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വയസ്സായ മക്കളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ദർശന എന്ന് പറയുന്ന യുവതിയാണ് ഇദ്ദേഹം വിവാഹം കഴിച്ചത്. അവരുമായിട്ട് പിരിഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനു മുന്നേ തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് പ്രണയമുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും അങ്ങനെയുള്ള വാർത്തകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ divya pillai എന്ന് പറയുന്ന ഒരു നടിയുണ്ട്, സിനിമാ നടിയുടെ കയ്യും പിടിച്ചിട്ടാണ് എവിടെയും പോകുന്നത്. അവരുടെ കൂടെ തന്നെയാണ് ലിവിങ് ടുഗദറായിട്ട് താമസം എന്ന് വരെ പറയുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മിക്ക സെലിബ്രിറ്റികൾക്കും പഠിച്ചതാണ്. അതായത് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ കുടുംബവും വേണ്ട, കുട്ടികളും വേണ്ട, ഭാര്യയും വേണ്ട, അച്ഛനും വേണ്ട, അമ്മയും വേണ്ട. ഇങ്ങനെയാണ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, നല്ല രീതിയിൽ കുടുംബം കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറന്ന് നടന്ന ചില ആൾക്കാർക്കൊന്നും ഒരിക്കലും ഒരു കുടുംബജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിജയ് യേശുദാസ് എന്ന് പറയുന്ന ആളോട് ഞാൻ പറയുകയാണ്, ഇനി താങ്കൾ ഒരു കല്യാണം കഴിച്ച് അതുപോലെ തന്നെ മക്കളെ ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നല്ല രീതിയിൽ താങ്കൾക്കൊരു അച്ഛനാകാൻ കഴിയില്ല. താങ്കൾക്കെന്ന് പറഞ്ഞാൽ താങ്കളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് താങ്കൾക്കിങ്ങനെ പറന്ന് നടക്കണം, അതാണ്. പക്ഷേ ഈ പറക്കുന്നതിനൊക്കെ നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടി വരും. അത് എപ്പോഴാണെന്നറിയാം, ഒരു പത്ത് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ആകെ ഉണ്ടാകുന്നത് നമ്മുടെ മക്കളായിരിക്കും. ഈ സ്നേഹം അങ്ങോട്ട് കൊടുത്തില്ലെങ്കിൽ അവർ പോയിട്ട് പണിയുണ്ടോ നോക്കടാന്ന് പറയും. അപ്പോഴും നമ്മൾ പിന്നെ ഈ ഗാന്ധി ഭവനോ ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള എവിടെയെങ്കിലും ഇങ്ങനെ ഇരുന്നിട്ട് പറയാം, എൻ്റെ മക്കൾ വന്നില്ല, എൻ്റെ മക്കൾ വന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ അങ്ങ് കരയാം. ഇപ്പോഴേ ചില നടന്മാർ അത് തന്നെയാണ് കാണിക്കുന്നത്. ഇനി ചില നടന്മാർക്കൊക്കെ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതും. ഇതിനിടയ്ക്ക് നമ്മളെല്ലാവരും കണ്ടാണ് ഒരു എം എൽ എയും ഇപ്പോൾ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരു നടന് അദ്ദേഹം രണ്ടാമത്തെ കല്യാണം കഴിച്ച് അതും ചീറ്റിപ്പോയി. അപ്പോൾ ഇപ്പം അദ്ദേഹത്തിന് ആദ്യത്തെ ഭാര്യനെയും മക്കളെയും വേണം. എന്താ കാര്യമോ, ആ മക്കൾ നല്ല ഉയർന്ന നിലയിലെത്തി നല്ല രീതിയിലുള്ള പഠിച്ച് അതുപോലെ തന്നെ അവർ അമ്മക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ട് അമ്മയുടെ ആ ഒരു പേര് കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ്. അവരെവിടെയും പറയുന്നത് ഞങ്ങൾ സരിതയുടെ മകളാണെന്നാണ്.
സരിതയുടെ മക്കളാണെന്നാണ്. ഏതായാലും ആളെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആളെ പേര് പറയേണ്ടത് വിചാരിച്ചാന്ന്. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ സെലിബ്രിറ്റികളുടെ ജീവിതം. ഇവർക്ക് എന്തുകൊണ്ടാണ് മര്യാദക്കുള്ളൊരു ജീവിതം പിന്നെ കഴിയാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുപോലെ ഇപ്പോൾ divya pillaiയുടെ കൂടെയാണ്, divya pillaiയുടെ കയ്യും പിടിച്ച് നടക്കുന്ന ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ നമുക്ക് ഇൻ്റർനെറ്റിൽ നമ്മൾ കാണാറുണ്ട്. അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നോ കല്യാണം കഴിക്കാൻ പോകുന്നതാണെന്നോ നമുക്കറിയില്ല. ഏതായാലും കല്യാണം കഴിക്കണമെന്നൊന്നും ഇല്ലല്ലോ. അതുപോലെ divya pillai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം ആദ്യം ഒന്ന് കഴിച്ചതാണെന്ന് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥയൊന്നും നമുക്കറിയില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് ആദ്യത്തെ ഭാര്യയും മക്കളും അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇയാളിവിടെ നല്ല സന്തോഷത്തിലാണ്. അതായത് കേരളത്തിൽ നല്ല സുഖത്തിലാണെന്ന് സുഖിച്ച് എന്താ പറയേണ്ടത്, പിന്നെ നല്ല ലൈഫ് അടിപൊളിയായിട്ട് ജീവിക്കുകയാണ്. യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ഒരച്ഛൻ എന്ന് പറയുന്ന ഉത്തരവാദിത്വം വേണ്ട, ഇല്ലെങ്കിൽ ഒരു കുടുംബനാഥൻ എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വം വേണ്ട, നാളെ രാവിലെ ജോലിക്ക് പോകണം, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണ്ടേ എന്നുള്ള ഉത്തരവാദിത്വം വേണ്ട, അതുപോലെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനം വാങ്ങിക്കണം എന്നുള്ള ഉത്തരവാദിത്വം വേണ്ട, ഒരു ഉത്തരവാദിത്വവും ഇല്ല. അതായത് സുഖം സ്വസ്ഥം. പിന്നെ പറയാവാണെങ്കിൽ ഇത് എൻ്റെ മക്കളാണെന്ന് പറയാം, കുറേ നാൾ കഴിഞ്ഞിട്ടാകുമ്പം അതാണ്. ആ അമ്മ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് രണ്ട് മക്കളെ വളർത്താനും അവരുടെ കാര്യങ്ങൾ നോക്കാനും പൈസയല്ല, പൈസ മാത്രമല്ല. ഒരു ഒരു വ്യക്തിക്ക് പൈസ മാത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാം ശരിയായി എന്ന് പറയരുത്. ഇദ്ദേഹത്തിന് അതാണ് പറ്റിയത്. ഈ വിജയ് യേശുദാസിൻ്റെ ജീവിതത്തിൽ പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ സമ്പത്തിൽ പിറന്നു വീണതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജീവിതം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതാണ് പറ്റിയത്. ജീവിതം എന്താണ്, ഒരു കുടുംബനാഥൻ ഇല്ലെങ്കിൽ ഒരു അച്ഛൻ എന്നുള്ള തരത്തിലുള്ള ജീവിതം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചതെന്ന് ഞാൻ പറയുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയുടെ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം നോക്കിക്കൂടെ, ഇദ്ദേഹത്തിൻ്റെ മക്കളെ നോക്കിക്കൂടെ? അത് പറ്റൂല. ഈ സെലിബ്രിറ്റികൾക്കുള്ളൊരു അസുഖമാണത്. മക്കളെ ആരും ഏറ്റെടുക്കൂല. പക്ഷെ വളർന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും മക്കളെ വേണം. അതാണ് വളരുന്നത് വരെ ഒരാൾ പോലും മക്കളെ ഏറ്റെടുക്കൂല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് മിക്ക സെലിബ്രിറ്റികളുടെയും ഒരു കുടുംബജീവിതത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. മിക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൊച്ചിയിൽ എന്ന് പറഞ്ഞാൽ ലിവിങ് റിലേഷൻ പുതിയൊരു കണ്ടുപിടുത്തമാണ്. ലിവിങ് റിലേഷൻ ഏത് സമയത്ത് വേണമെങ്കിൽ ഒഴിവാക്കി പോവാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആരും ചോദിക്കുകയും പറയുകയും ഒന്നും ചെയ്യില്ല, ഒരു ബാധ്യതയില്ല, ഒരു പ്രശ്നവുമില്ല. ഭാര്യ വീട്ടിൽ പോകണമെന്ന് വിചാരിക്കേണ്ട, എവിടെയെങ്കിലും കല്യാണത്തിന് പോകണമെന്ന് വിചാരിക്കേണ്ട, ഒന്നും വേണ്ട, സുഖമായിട്ട് ജീവിക്കാം, ലിവിങ് റിലേഷൻ. ഇവനൊക്കെ എന്തിനാണ് വെറുതെ പോയിട്ട് ആദ്യം തന്നെ പോയിട്ട് വിവാഹം കഴിച്ചത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് വെറുതെ പോയിട്ടൊരു പേരിന് വിവാഹം കഴിച്ചതാണോ? അല്ല, വിവാഹം കഴിച്ചിട്ട് എന്തുകൊണ്ടാണ് അവർ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയാത്തത്? പിന്നെ ഇയാൾ പറയുന്നൊരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇതൊക്കെ സർവ്വസാധാരണമാണ്. എൻ്റെ മാഷെ, ഇതൊക്കെ സർവ്വസാധാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെയുള്ള സെലിബ്രിറ്റികൾക്ക് ഇത് സർവ്വസാധാരണമാണ്. പക്ഷേ സാധാരണക്കാർക്കെന്ന് പറഞ്ഞാൽ ഇതൊരു സർവ്വസാധാരണമൊന്നുമല്ല. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബം നശിച്ചു പോയി കഴിഞ്ഞാൽ അത് പിന്നെ കെട്ടിപ്പടുത്ത് ഉയർത്തണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അവർക്ക് ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് ത്യാഗങ്ങൾ പിന്നെ അവർ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഓരോ അച്ഛനമ്മമാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്താണെന്ന് താങ്കൾ ആദ്യം മനസ്സിലാക്കണം. അല്ലാതെ ഇതൊക്കെ മൊത്തത്തിൽ എല്ലാവർക്കും പറഞ്ഞതാണ്, ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്നതാണ്, ഇതൊക്കെ ഇപ്പോൾ ഒരു പാഷനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്. അത് ഈ എന്തുകൊണ്ടാണ് ഈ അവതാരകൻ ചോദിക്കാത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വളരെയധികം മണ്ടത്തരമാണിത്. ഇത് സമൂഹത്തിൽ ഇതൊന്നുമല്ല, അങ്ങനെ എല്ലാ കുടുംബത്തിലും ഇങ്ങനെ വിള്ളലൊന്നുമില്ല. എല്ലാവരും മക്കളെയും ഭാര്യേനെയും വിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒരു പെണ്ണിൻ്റെ കയ്യും പിടിച്ച് നടക്കലൊന്നുമല്ല. നമ്മൾ ഈ സാധാരണക്കാർക്കൊന്നും ലിവിങ് ടുഗദറൊന്നുമില്ല. ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വലിയ സൊസൈറ്റി ടീമുകൾക്ക് മാത്രമേ ഉള്ളൂ. അവർക്ക് മാത്രമാണ് ഈ ലിവിങ് ടുഗദറും അതുപോലെ ഉപേക്ഷിച്ച് പോകാനും ഇതിനൊക്കെ കഴിയുന്നത്. ഈ പിന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു ഒരു സന്ദേശം എന്താണ്? ഒരു നല്ലൊരു അച്ഛനായിട്ട് നല്ലൊരു ഇതായിട്ട് ഇദ്ദേഹം നിന്നിട്ടുണ്ടോ? അപ്പം ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഇതിൽ പറയാൻ പറ്റുമോ എനിക്ക് രണ്ട് മക്കളുണ്ട് എന്ന്? ഒരിക്കലും പറയാൻ പറ്റൂല. ഒരച്ഛൻ എന്ന നിലയിൽ ഇദ്ദേഹം പരാജയം തന്നെയാണ്. അതുപോലെ ഒരു പാട്ടുകാരൻ എന്ന നിലയിൽ ഈ ഡിസിപ്ലിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹം വലിയ പരാജയമാണ്. അതായത് പറഞ്ഞ സമയത്ത് എത്തൂല. ഒരു ഒരു കാലത്ത് ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി ഞാൻ മലയാളത്തിൽ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ നല്ല രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. താങ്കൾ പാടിയിട്ടില്ലെങ്കിൽ മലയാള സിനിമ നശിച്ചു പോകുമെന്ന് എന്നാണ് എല്ലാവരും പറഞ്ഞത്. അതാണ് പറഞ്ഞത്, താങ്കൾ പാടിയിട്ടില്ലെങ്കിൽ മലയാള സിനിമ നശിച്ചു പോകും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പത്തി പിന്നെ താഴ്ത്തി വന്നു എന്നുള്ളതാണ്. പിന്നീടും പാടിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് വേണമെങ്കിൽ പാടിയാൽ മതി. ഇപ്പോൾ നമുക്ക് വിജയ് യേശുദാസ് എന്ന് പറയുന്ന ഒരു നടൻ്റെ ഒരു ഗായകനെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് നല്ല പാട്ടും കാര്യങ്ങളൊക്കെയാണ് എന്ന് വിചാരിച്ചിട്ട് അയാൾ ഞാൻ പാടൂല, ഞാൻ പാടണ്ടെങ്കിൽ എനിക്ക് ഇത്രമാത്രം തരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല അത് മേടിക്കേണ്ട അധികാരം അയാൾക്കുണ്ട് കേട്ടോ. അയാൾക്ക് വേണമെങ്കിൽ ഒരു കോടി മേടിക്കാം, രണ്ട് കോടിയൊക്കെ മേടിക്കാം, അതൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പാടില്ല ഇനി മലയാളത്തിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീമ്പിളക്കി പോയിട്ട് പിന്നീട് പാടാൻ വേണ്ടി വരരുതായിരുന്നു. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട വിജയ് യേശുദാസ്, നിങ്ങൾ കുറച്ചും കൂടി ചിന്തിക്കുക. അതായത് എന്നും നമുക്ക് ഈ വയസ്സായിരിക്കൂല, കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോകും. അന്ന് ഈ കളറുകളൊന്നും നമ്മളുടെ മുന്നിൽ ഉണ്ടാവില്ല. നമ്മുടെ കൈപിടിക്കാൻ നമ്മുടെ മക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.